ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച കടല നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു കുക്കറിലിട്ട് ഒരു 5 വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴങ്ങനെയുള്ള കടല ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കടല കുക്കറിൽ ഒരു 5 വിസിൽ വരെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടലക്കറിക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ്: ഒരു 2 വലിയ സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ അരച്ച് ചേർക്കാനായി നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ല, അതിന് പകരം അരച്ച് ചേർക്കാനായി കുറച്ച് കടല, വെന്ത കടല മാറ്റി വെച്ചിട്ടുണ്ട്. ആ കടലയോടൊപ്പം നമുക്ക് ഏലക്ക, ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, പെരുംജീരകം, ഇത്രയും മസാല ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഇതിട്ട് കടുക് വറുത്താലും മതിയാവും. പക്ഷേ ഏലക്കായും ഗ്രാമ്പുവും പട്ടയെല്ലാം വലിയ കഷ്ണങ്ങളായി കിടക്കുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മളതിനെ കടലയോടൊപ്പം ചേർത്ത് അരച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികൾ നമ്മൾ ഒരു 2-2.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി. ഇനി അത്യാവശ്യം കടുക് വറുക്കാനുള്ള സാധനങ്ങൾ കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കടലക്കറി വെക്കുന്നതെന്ന് നോക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കറിവേപ്പില, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, സവോള ഇത്രയും ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കുക. വഴറ്റുമ്പോൾ നമ്മൾ ആവശ്യമായ ഉപ്പ് കൂടെ ചേർക്കുക. അപ്പോൾ കടലക്കറിയിൽ നമ്മൾ കടല വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സവോള വഴറ്റാൻ ആവശ്യമായ ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർക്കുക. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായി വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പുഴുങ്ങിയ കടലയും അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് ഒരു മിക്സിയുടെ ജാറിൽ നന്നായി പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കടലക്കറി തിക്കായി വരാൻ, കടലക്കറിയുടെ ഗ്രേവി തിക്കായി വരാൻ നമ്മളെ സഹായിക്കും. നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നില്ല. തേങ്ങ അരച്ച് ചേർക്കുന്നതിന് പകരം കടല, പുഴുങ്ങിയ കടല തന്നെ അരച്ച് ചേർക്കുകയാണ്. സവോള നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു മിനിറ്റ് നന്നായി കുറച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് വെച്ചുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കണം. നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കടല വെള്ളത്തോടൊപ്പം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന കടലയും മസാലകളും ചേർത്തുള്ളത് നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നന്നായി കറി തിളച്ച് ഒരു 5 മിനിറ്റ് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് കറി നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കടല, പുഴുങ്ങിയ കടല അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാതെ തന്നെ ഗ്രേവി നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്കിതിനി സെർവിങ് പാനിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ കടലക്കറി റെഡിയായിട്ടുണ്ട്.